കൊൽക്കത്തയിലെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് IMA നടത്തുന്ന സമരത്തിന് പിന്തുണയുമായി കൊച്ചിയിൽ ഡോക്ടർമാരുടെ പന്തം കൊളുത്തി പ്രകടനം നടന്നു. കലൂർ IMA ഹൌസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം സ്റ്റേഡിയം ജംഗ്ഷനിലാണ് അവസാനിച്ചത്. അഞ്ജലി ശ്രീജിതാരാജ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആർജിക്കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തെ തുടർന്ന് രാജ്യമൊട്ടാകെയുള്ള ഡോക്ടർമാർ പ്രതിഷേധത്തിലാണ്. കൊച്ചിയിലും ഡോക്ടർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പന്തം കൊളുത്തിയുള്ള പ്രതിഷേധമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർമാരുണ്ട്. അതായത് ഏതൊക്കെ സംഘടനകളാണ് ഇപ്പോൾ പ്രതിഷേധത്തെത്തിയിരിക്കുന്നത്?
IMA ഉണ്ട്, KGMOA ഉണ്ട്, KGMCTA, insurance medical officers, Indian dental association, medical representatives association, junior health ഇൻസ്പെക്ടേഴ്സിന്റെ association തുടങ്ങി ആരോഗ്യ മേഖലയിൽ ഈ ഒരു പീഡനം സഹിക്കാൻ പറ്റാത്ത ഈ മേഖലയിലുള്ള എല്ലാവരും ഈ സമരത്തിന്റെ ഭാഗമായിട്ട് അതിന് പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
നേരത്തെ വന്ദന എന്ന ഡോക്ടറുടെ ജൂനിയർ ഡോക്ടറെ കൊല്ലപ്പെട്ടപ്പോഴും വലിയ രീതിയിൽ ഡോക്ടർമാർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴും അതേ രീതിയാണ് രാജ്യത്തിൽ തുടർന്ന് പോകുന്നത്.
തീർച്ചയായിട്ടും ഇതിന്റെ പുറകിൽ മെഡിക്കൽ സ്റ്റുഡൻസ് നെറ്റ്വർക്കിന്റെ ഒരു full team of doctors Kalamassery medical കോളേജിൽ നിന്നും മറ്റു കോളേജുകളിൽ നിന്നുണ്ട്, Ernakulam ജനറൽ ആശുപത്രിയിൽ നിന്നുണ്ട്. അവരാണ് ആവശ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു സ്റ്റേജിൽ എത്തിയെങ്കിൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ വരും തലമുറയുടെ സുരക്ഷിതത്വം കൂടെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം അത് സുരക്ഷിത മേഖലകളായി പ്രഖ്യാപിക്കാത്തിടത്തോളം കാലം ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ബാക്കി എല്ലാവർക്കും ജോലി സ്ഥലത്ത് സുരക്ഷിതത്വം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടത് ആരോഗ്യ പ്രവർത്തകർക്ക് ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾ ഉയർത്തുന്ന ചോദ്യം.
എന്തൊക്കെ ആവശ്യങ്ങളാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്?
ഒന്ന്, ഇപ്പോൾ ബംഗാളിലുണ്ടായിട്ടുള്ള സംഭവങ്ങളെ പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കൃത്യമായ ഒരു കേന്ദ്ര നിയമം കൊണ്ടുവരിക. ശക്തമായ നിയമത്തിൽ ഒരാൾക്ക് പോലും രക്ഷപ്പെടാനുള്ള ലൂപ്പ് ഹോൾ ഇല്ലാത്ത രീതിയിൽ അത് സംവിധാനിക്കേണ്ടതുണ്ട്. രണ്ട്, സർക്കാരുകൾ ഇതൊരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ഒരു പൊതുജനാഭിപ്രായം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരായി രൂപപ്പെടുത്തുന്ന രീതിയിലൊരു മാസ് പ്രൊപ്പഗൻഡ, അതിൽ മാധ്യമങ്ങളൊക്കെ ഞങ്ങളെ സഹായിക്കുന്നതിന് ഇതൊക്കെ ആ പ്രൊപ്പഗൻഡയുടെ ഭാഗമാണ്, അതുണ്ടാവേണ്ടതുണ്ട്. മൂന്ന്, ആശുപത്രികളെ സുരക്ഷിത ഇടങ്ങളായി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഗുണ്ടാരാജുകളൊന്നും തന്നെ ആശുപത്രിയിൽ പറ്റില്ല എന്ന രീതിയിൽ കൃത്യവും ശക്തവുമായൊരു നിലപാട് സർക്കാരുകൾ എടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
ആർജിക്കർ മെഡിക്കൽ കോളേജ് നടന്നത് സാധാരണ സംഭവമല്ല. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അതിക്രമം അവിടെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത് അവിടെയുള്ള കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്.
ഇതിൽ കോളേജ് അധികൃതരാണോ ഇല്ലയോ എന്നുള്ളതല്ല, തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തവരാരായാലും അത് ഏത് ഉന്നതനായാലും ശിക്ഷിക്കപ്പെടണമെന്നുള്ളത് തന്നെയാണ് കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഞങ്ങളുടെ അഭിപ്രായം.
ഇനി വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി നിങ്ങൾ രംഗത്തെത്തുമോ?
ഇതിപ്പോ ഞങ്ങൾ ടോക്കൺ സ്ട്രൈക്കാണ്. ഈ ഒരു സമരത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒരു കൃത്യമായ സമീപനം സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ, ഇന്ന് ഒരു ദിവസത്തേക്കാണെങ്കിൽ, ഇന്ന് എമർജൻസി സർവീസസ് ഒഴിവാക്കിക്കൊണ്ടുള്ളതാണെങ്കിൽ, ഒരു പക്ഷേ ഇതിലും ശക്തമായ രീതിയിലൊക്കെ സമരത്തിലേക്ക് പോകേണ്ടി വരും. ഞങ്ങൾ പറയുന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല ആശുപത്രികൾ നിർത്തിയിടുന്നത്. അത് ഞങ്ങളുടെ നയമല്ല. ഞങ്ങൾ മനുഷ്യരാകണമെന്ന് ആദ്യം പറയുന്ന, എന്നിട്ട് ഡോക്ടറായ മതി എന്ന് പഠിപ്പിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. എങ്കിൽ പോലും ഒരു നിവൃത്തികേട് കൊണ്ടാണ് എന്ന് പൊതുജനം മനസ്സിലാക്കണം, സർക്കാർ മനസ്സിലാക്കണം. ഞങ്ങളോടൊപ്പം നിന്ന് ഈ പ്രശ്നത്തിൽ കൃത്യവും വ്യക്തവുമായ വളരെ പോസിറ്റീവായ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് ഉണ്ടാകണം. ഉണ്ടാകുന്നത് വരെ ഈ സമരം വലുതും ചെറുതുമായ രൂപത്തിൽ തുടരാൻ തന്നെയാണ് തീരുമാനം.
ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഉണ്ടായത് ഒരു അസാധാരണ സംഭവമൊന്നുമല്ല. ഇത്തരത്തിൽ ഡോക്ടർമാർ വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്ന് തന്നെയാണ് ഇവിടെ ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരെല്ലാവരും പറയുന്നത്. കൊച്ചിയിൽ ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധത്തിൽ ജില്ലയിലുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരും രംഗത്തെത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ സമരമായി ഇവർ മുന്നോട്ട് പോകും. ഇന്ന് ആശുപത്രിയിലെ OP വിഭാഗങ്ങളെല്ലാം നിർത്തലാക്കിക്കൊണ്ടുള്ള സമരമായിരുന്നു ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. എന്നാൽ നാട്ടുകാർ അല്ലെങ്കിൽ ആരോഗ്യരംഗം ഇത്തരത്തിൽ സ്തംഭിപ്പിക്കുന്നത് ജനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാരണം ഇവർക്ക് അറിയാമെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമായതിനാൽ തന്നെയാണ് ഇവർ ഇത്തരത്തിൽ സമരത്തിലെത്തുന്നത്. അതിന് ജനങ്ങളോട് വലിയ രീതിയിലുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ് ഇത്തരത്തിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊച്ചിയിൽ നടന്ന പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി കൃത്യമായ ഒരു നിയമം കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ആരോഗ്യ പ്രവർത്തകർ ഉന്നയിച്ചത്. ഇനി